അയോധ്യയിലെ രാംലല്ലയെ കണ്ടു വണങ്ങിയതിനു ശേഷം മാത്രം ഇത്തവണത്തെ നാമനിർദ്ദേശ പത്രിക സമർപ്പണം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൂന്നാം തവണയാണ് വാരണാസിയിൽ നിന്നും മത്സരിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിലാണ് അദ്ദേഹം ആദ്യമായി വാരണാസിയെ പ്രതിനിധീകരിക്കുന്നത്. നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിന് മുന്നോടിയായി അഞ്ചാം തീയതി അദ്ദേഹം അയോധ്യ സന്ദർശിക്കും. പ്രാണപ്രതിഷ്ഠ ചടങ്ങിന് ശേഷം പ്രധാനമന്ത്രി ആദ്യമായാണ് അയോധ്യ സന്ദർശിക്കാൻ ഒരുങ്ങുന്നത്. രാമന്റെ അനുഗ്രഹം വാങ്ങിയതിനു ശേഷം മാത്രമായിരിക്കും പത്രിക സമർപ്പിക്കുക. വീണ്ടും വാരണാസിയിൽ സ്ഥാനാർത്ഥിയായി മോദി എത്തുമ്പോൾ മോദിയിലുള്ള ജനങ്ങളുടെ വിശ്വാസം തന്നെയാണ് അത് തെളിയിക്കുന്നത്. ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന് ഞാൻ നന്ദി അറിയിക്കുന്നു. തുടർച്ചയായി എന്നിൽ വിശ്വാസം അർപ്പിക്കുന്ന സാധാരണക്കാരായ പാർട്ടി കാര്യകർത്താക്കൾക്ക് മുന്നിൽ തലകുനിച്ച് ഞാൻ പ്രണമിക്കുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. വീണ്ടും കാശിയിലെ എൻ്റെ സഹോദരി സഹോദരന്മാരെ സേവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. രണ്ടായിരത്തി പതിനാലിൽ ഞാൻ കാശിയിലെത്തിയത് സാധാരണക്കാരെ ശക്തിപ്പെടുത്താനും ജനങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനുമാണ്. കഴിഞ്ഞ പത്തു വർഷത്തിനിടെ കാശിയെ മികച്ചതാക്കാനായി നിരവധി പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചു. ഈ ശ്രമങ്ങൾ ഇതിലും ശക്തമായി തന്നെ തുടരുമെന്ന് അദ്ദേഹത്തിന്റെ ഉറപ്പ്. കാശിയിലെ ജനങ്ങളുടെ എനിക്ക് ലഭിച്ച ആശീർവാദങ്ങൾക്ക് പ്രത്യേകമായി നന്ദി അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുവെന്നും മോദിയുടെ വാക്കുകൾ. ഇന്നത്തെ വാരണാസി അത് ഒരുപാട് മാറിയിരിക്കുന്നു. യോഗി ഭരണത്തിൽ സന്തുഷ്ടമായ ഒരു ജനതയെ അത് യു പിയെക്കുറിച്ച് ഒരുപാട് പറയുന്നുണ്ട്. രണ്ടായിരത്തി ഒൻപതിൽ ആദ്യമായി വാരണാസിയിൽ വൃത്തിഹീനമായ ഇടുങ്ങിയ റോഡുകളും കാശി വിശ്വനാഥ ക്ഷേത്ര പരിസരങ്ങളും മലിനമായ ഗംഗാനദിയും, ആ വാക്കുകളിൽ നിന്നും ഹിന്ദുക്കളുടെ പവിത്ര ഭൂമിയായ കാശി വിശ്വനാഥ പരിസരത്തെ സാഹചര്യം നമ്മളൊക്കെ ഊഹിച്ച ഒരു കാലം ഉണ്ടായിരുന്നു. ഇക്കുറി എല്ലായിടവും മാറ്റങ്ങൾ പ്രകടമാണ്. അന്ന് ചെറിയ വിമാനങ്ങൾ മാത്രം ഇറങ്ങിയിരുന്ന ഒരു കുഞ്ഞൻ എയർപോർട്ടാണെങ്കിൽ ഇന്ന് ലോകോത്തര നിലവാരത്തിലെത്തിയിരിക്കുന്ന ഒരു എയർപോർട്ടാണ്. ചുറ്റും പൂന്തോട്ടം, വീതിയേറിയ റോഡുകൾ. യോഗി ഭരണത്തിൽ ഭൂരിപക്ഷം പേരും സന്തുഷ്ടരാണ്, പ്രത്യേകിച്ച് പെൺകുട്ടികൾ. ഹൈസ്കൂളുകളിലും കോളേജുകളിലും പഠിക്കാനുള്ള സാഹചര്യം ഒരുങ്ങിയത് തന്നെ ഇപ്പോഴാണ്. കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് വരെ, അതായത് ഒരു പതിനഞ്ച് പതിനാറ് വയസ്സിൽ വിവാഹം കഴിപ്പിച്ചയച്ചിരുന്ന അവസ്ഥയായിരുന്നു അന്ന് പെൺകുട്ടികളുടേത്. ഗുണ്ടകളുടെയും സാമൂഹ്യ വിരുദ്ധരുടെയും ശല്യം അവരെ ഭയപ്പെടുത്തിയിരുന്നു. യോഗി ആദിത്യനാഥ് നടപ്പിലാക്കിയ ആന്റി റോമിയോ സ്ക്വാഡ് പെൺകുട്ടികൾക്ക് അഭിമാനം പകർന്ന സംവിധാനമായി. പണ്ടൊക്കെ പെൺകുട്ടികൾക്ക് പ്രായപൂർത്തിയായി കഴിയുമ്പോൾ അവരുടെ ഗ്രാമത്തിൽ തന്നെയുള്ള പൂവാലന്മാരുടെയൊക്കെ അതിക്രമം ഭയന്ന അച്ഛനമ്മമാർ അവരെ എത്രയും വേഗം വിവാഹം കഴിച്ചയക്കുകയായിരുന്നു പതിവ്. എന്നാൽ ഇന്ന് ശക്തമായ പോലീസ് ഇടപെടലുണ്ട്. ഇന്ന് ബഡാഗാവിലെ പെൺകുട്ടികൾ ബി എക്കും എം എക്കും ഒക്കെ പഠിക്കുന്നവരാണ്. ഭാവിയെക്കുറിച്ചും അവർക്ക് സ്വപ്നങ്ങളും പ്രതീക്ഷകളുമുണ്ട്. ബി എ കഴിഞ്ഞു ഇനി ഫിസിക്കൽ എഡ്യൂക്കേഷൻ ചെയ്തൊരു കോച്ചാവണം എന്നാണ് യു പിയിലെ ഒരു പെൺകുട്ടിയുടെ വാക്കുകൾ. യോഗി സർക്കാർ അവരെ നല്ല സ്വപ്നങ്ങൾ കാണാൻ പഠിപ്പിച്ചു. പെൺകുട്ടികൾ അവരുടെ രക്ഷനായി രക്ഷകനായി അവതരിച്ച ഒരു യുഗപുരുഷനെ പോലെയാണ് യോഗിയെ കാണുന്നത്. മോദി സർക്കാരിന്റെ ജനോപകാരപ്രദമായ പദ്ധതികളുടെ എല്ലാം പ്രായോജകരാണ് അവിടുത്തെ ജനങ്ങളെന്ന് പറയണം. അഞ്ചര അടി പൊക്കത്തിൽ കളിമണ്ണ് കൊണ്ടുണ്ടാക്കിയ ഇടുങ്ങിയ മുറികളെയാണ് വീട് എന്ന് അവർ ഒരു കാലത്ത് വിളിച്ചിരുന്നത്. ആ ഒറ്റ മുറിയിൽ തന്നെ ഒരു കട്ടിലുണ്ടാവും, പാചകവും ബാക്കി കാര്യങ്ങളുമൊക്കെ പുറത്ത് തന്നെയാണ്. ആ അവസ്ഥയ്ക്കും മാറ്റമുണ്ടായി. പ്രധാനമന്ത്രി ആവാസ് യോജന പ്രകാരം പലർക്കും ഇന്ന് നല്ല കോൺക്രീറ്റ് മേൽക്കൂരയുള്ള ഇഷ്ടിക മതിലുകളുള്ള വീടുകൾ ലഭിച്ചു. എന്തായാലും യോഗിയുടെ ഉത്തർപ്രദേശും നരേന്ദ്രമോദിയുടെ ഭാരതവും എന്നും വികസനത്തിന്റെ പാതയിൽ തന്നെയാണ്. ഇത്തവണയും നരേന്ദ്രമോദി നരേന്ദ്രമോദിയിലൂടെ നരേന്ദ്രമോദിയെ തിരഞ്ഞെടുക്കുന്നതിലൂടെ അദ്ദേഹം ഭാരതത്തിന്റെ വികസനത്തെ അത്യുംഗ ശൃംഗത്തിൽ എത്തിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. News desk Karma News.